അപ്പൊ മാമ എന്നെ ഒരുത്തൻ തോക്കും ചൂണ്ടിക്കൊണ്ട് എൻ്റെ മുമ്പ് വന്നങ്ങ് വീഴുന്നു. 2-3 പ്രാതത്തിന് ഇങ്ങനെ കെട്ടി പിടിക്കും മാമ.
ആ,
കുറച്ചു നേരം കെട്ടിപ്പിടിച്ചോണ്ട് നിൽക്കുമ്പോ എനിക്ക് ആ പേടിയൊക്കെ അങ്ങ് മാറും. ഞാൻ മാമ അവിടെ നിന്ന് ഒരു ആക്ഷൻ അങ്ങ് എടുത്ത്.
പ്രത്യേക ആക്ഷനാ?
ഓ
നീയും ആക്ഷൻ തുടങ്ങിയ?
പിന്നെ മാമൻ അറിഞ്ഞൂടെ? ആ ധാരാ മാമനോ?
ആ
വരണം മാമ, കുറെ നാളായല്ലോ കണ്ടിട്ട്.
ആ, ഞാൻ ഇവിടെ ഒരു ആവശ്യത്തിന് വേണ്ടി വന്നത്.
വരണം, ഇരിക്കണം
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
ഇരിക്കണം മാമ.
ആ ആ, നീ വരി. പിന്നെ വേറെ എന്തൊക്കെ വിശേഷങ്ങള്? ഇതിനിടയ്ക്ക് കണ്ണൂർ എവിടെ കൂടെ നീ വടിവാളിന്റെ ഇടയിൽ കൂടെ പോയെന്ന് പറഞ്ഞാട്ടെ, അതെന്താ?
തന്നെ മാമ തന്നെ. ഞാൻ ഇതിനിടയ്ക്ക് കണ്ണൂർ കളക്ടറേറ്റിന്റെ മുമ്പ് കൂടെ നടന്നു പോവുകയായിരുന്നു.
ആ ആ ആ,
അപ്പൊ മാമ എന്നെ ഒരുത്തൻ തോക്കും ചൂണ്ടിക്കൊണ്ട് എൻ്റെ മുമ്പ് വന്നങ്ങ് വീഴുന്നു.
അയ്യോ, നീ എന്താ ചെയ്ത്?
ഞാൻ മാമ ഇങ്ങനെ പോലീസുകാരനെ നോക്കിയപ്പം പോലീസുകാരൻ പറഞ്ഞ് സാരമില്ല, അതൊരു കളിത്തോക്കെന്ന്,
അയ്യോ, കളി നോക്കായിരുന്നാ?
കളിത്തോക്കായിരുന്നു.
ആ, എന്നിട്ട് എന്താ ചെയ്ത്?
എന്നിട്ട് മാമ ഞാൻ മുമ്പോട്ട് നടന്നു.
ആ ആ ആ,
മുമ്പോട്ട് നടന്നപ്പോ മാമ വടിവാളുമായിട്ട് രണ്ടെണ്ണം ഇങ്ങനെ ചാടി അങ്ങ് വീഴുന്നു.
അയ്യോ, നീ ഓടിക്കളഞ്ഞ?
പിന്നെ മാമൻ അറിഞ്ഞൂടെ എൻ്റെ സ്വഭാവം എന്തായിരുന്നു മാമൻ അറിഞ്ഞൂടെ?
ആ, എന്തിനാ ഇത് നീ
ഞാൻ മാമ അവിടെ നിന്ന് ഒരു ആക്ഷൻ അങ്ങ് എടുത്ത്.
പ്രത്യേക ആക്ഷനാ?
ഓ
നീയും ആക്ഷൻ തുടങ്ങിയ?
പിന്നെ മാമൻ അറിഞ്ഞൂടെ?
കൊള്ളാം. പിന്നെ വേറെന്തരടിയ വിശേഷം?
പിന്നെ വേറൊരു പ്രധാന വിശേഷമുണ്ട് മാമ.
അയ്യോ, അതെന്തൊരു വിശേഷം?
മാമൻ അറിഞ്ഞൂടെ എനിക്ക് പ്രേതത്തിന് ഭയങ്കര പേടിയായിരുന്നു.
അയ്യോ, ഇതുപോലെ ഉള്ളപ്പോഴേ ഭയങ്കര പേടിയാണല്ലേ. ഇപ്പൊ എന്താ ചെയ്ത്?
മാമ ഞാൻ പേടി തോന്നുമ്പോഴേ മാമ ഞാൻ രാവിലെ എണീറ്റ് അങ്ങ് മെഡിക്കൽ കോളേജിലോട്ട് അങ്ങ് പോകും.
ആ, അവിടെ എന്താ?
അവിടെ ചെന്ന് 2-3 പ്രേതത്തിനെ ഇങ്ങനെ കെട്ടി പിടിക്കും മാമ.
ആ,
കുറച്ചു നേരം കെട്ടിപ്പിടിച്ചോണ്ട് നിൽക്കുമ്പോൾ എനിക്ക് ആ പേടിയൊക്കെ അങ്ങ് മാറും, മാറിക്കിട്ടും.
പേടി മാറി കിട്ടുവോ? മാമ ഇരിച്ചിട്ടാ അതാ പോട്ടാ.
എന്തൊരു മാമ ഇരിക്കും കുറച്ചു നേരം കൂടെ, എവിടെ പോണത്?
എടിയെ, ഒരുത്തന്റെ തള്ളു കേട്ടേ ഒരു നിവർത്തിയില്ല. നീയും ഇങ്ങനെ തള്ളി തുടങ്ങിയ
എന്തൊരു മാമ നമുക്കും കുറച്ചൊക്കെ തള്ളുണ്ടേ.
വേണോ അല്ലേ?
പിന്നെ
ഞാൻ ഇവിടെ ഇരുന്നാ ഇനി ഇരുന്നാ ശരിയാവൂല. ആ, ഇനി സമയം കിട്ടുമ്പം വരാം കേട്ടാ.
ഓ മാമ ശരി ശരി.
പിന്നെ വേറെ വിശേഷമൊന്നും ഇല്ലല്ലേ?
വേറെ വിശേഷമൊന്നുമില്ല അമ്മ.
ഓ ശരി എന്നാ.
ശരി അമ്മ.
ഇനി പ്രേതത്തിനെ ഒന്നും കെട്ടിപ്പിടിക്കാൻ പോവല്ലേ?
ഇല്ല അമ്മ, മാമ വല്ലപ്പോഴും നേരം കിട്ടുമ്പോ ഇങ്ങോട്ട് വരണം.
അപ്പൊ എന്നെ കണ്ടാലും മതിയാ?
ഇല്ല അമ്മ, എന്നാലൊരു മാമയല്ലേ.
ശരി ശരി, പിന്നെ അങ്ങനെ ആവട്ടെ.
എടിയേ, മാമി നിന്നെ പ്രത്യേകം ചോദിച്ചോളാൻ പറഞ്ഞാട്ടാ.
തന്നെ മാമ, മാമി കണ്ടിട്ട് ഒരുപാട് ദിവസമായി. ഞാൻ വരണം, ഉടനെ വരണം.
ആ, ഒരു ദിവസം അങ്ങോട്ട് വരണം.
ഓ മാമ, വരാം.
അങ്ങനെ വീട്ടമ്മമാര് വരെ ചങ്കനെ ട്രോളി തുടങ്ങി. ചുരുക്കി പറഞ്ഞ ട്രോളുകൾ ഏറ്റുവാങ്ങാൻ ചങ്കന്റെ ജീവിതം ഇനിയും ബാക്കി. യാര് വാ. <laughs>